ഇന്ന് ലോക മാതൃദിനം. അമ്മയുടെ മാഹാത്മ്യത്തെ മനസ്സിലാക്കാനും മാനിക്കാനും മക്കളെ പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയുമാണ് ഓരോ മാതൃദിനവും ചെയ്യുന്നത്. മാതൃത്വത്തിന്റെ മഹത്വം മറന്നുപോകുന്ന ഈ കാലത്തും നിറവാത്സല്യത്തിന്റെ തുരുത്തുകൾ ആശ്വാസമാകുന്നു.
പെറ്റുവീണ് ചൂടാറും മുമ്പ് തന്നെ മക്കളെ ഉപേക്ഷിക്കുന്ന അമ്മമാർ ഈ ലോകത്തുണ്ട്. എന്നാൽ പ്രസവിക്കാതെ തന്നെ മാതൃത്വത്തിന്റെ ചൂടും ചൂരും അറിയുകയും അനേകം മക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്ന അമ്മമാരും നമുക്കൊപ്പമുണ്ട്. ആലുവയ്ക്കടുത്തുള്ള SOS കുട്ടികളുടെ ഗ്രാമം ഇത്തരം 15 അമ്മമാരുടെ സ്നേഹവായ്പാൽ സമ്പന്നമാണ്. അമ്മയെന്ന രണ്ടക്ഷരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയുമെല്ലാം ഈ വലിയ ലോകം ഈ അമ്മമാരിൽ കാണാം. ഓരോ അമ്മയോടൊപ്പവും ഒരു വീട്ടിൽ 10 മക്കളാണുള്ളത്. നന്മയുടെ പാഠങ്ങൾ പറഞ്ഞുകൊടുത്തും പഠിപ്പിച്ചും അവർ തങ്ങളുടെ മക്കളെ വളർത്തി വലുതാക്കുന്നു. വരണമാല്യമണിയിച്ചും വലതുകരം പിടിച്ചുകൊടുത്തും അവരെ മറ്റൊരു ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുമ്പോഴും ഈ പോറ്റമ്മമാരുടെ കടമകളും വേവലാതിയും ഒഴിയുന്നില്ല. പിന്നെ അവരുടെ കുഞ്ഞുമക്കൾക്കായുള്ള കാത്തിരിപ്പാണ് ഈ അമ്മമാർക്ക്.
ഞാനിവിടെ വന്നിട്ട് 27 വർഷമായി. ഞാൻ 34 മക്കളെ ഞാൻ നോക്കി വളർത്തി വലുതാക്കി. അവരിൽ 9 പേരെ കല്യാണം കഴിഞ്ഞു. അവർക്കൊക്കെ മക്കളായി. ഇടയ്ക്ക് അവരിവിടെ വരാറുണ്ട്. വെക്കേഷനൊക്കെ അവരെ മക്കളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യങ്ങളും ഞാൻ എന്നോട് ചോദിച്ചിട്ട് അവർ ഇപ്പോഴും ചെയ്യാറുള്ളൂ. ഞാൻ അവരെ വീടുകളൊക്കെ പോവാറുണ്ട് എൻ്റെ മക്കളെ കാണാൻ. പിന്നെ ഈ പൊടിക്കുഞ്ഞുങ്ങളായി വരുന്ന കുട്ടികളെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, എന്നെപ്പോലത്തെ അമ്മമാരും വിചാരിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ഉപേക്ഷിക്കണ്ടല്ലോ ഈ കുഞ്ഞുങ്ങളെ. പക്ഷെ അവരിവിടെ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ അവർ എൻ്റെതാണ്. പിന്നെ അവരെ ഒരാൾ പറയുന്നത് പോലെ എനിക്കിഷ്ടമല്ല. അങ്ങനെയാണ് ഞങ്ങളിവിടെ 15 അമ്മമാരും 15 വീടുകളൊക്കെ ഇതേപോലെ തന്നെയാണ്.
അവിവാഹിതരും കുട്ടികളില്ലാത്ത വിവാഹമോചിതരുമാണ് ഇവിടെ അമ്മമാരായി ജീവിക്കുന്നത്. പ്രസവിക്കാതെ തന്നെ 30ഓളം മക്കൾക്ക് ജന്മം നൽകി വളർത്തി വലുതാക്കിയ അമ്മമാർ നമുക്ക് മുന്നിൽ സ്നേഹവാത്സ്യങ്ങളുടെ ആൾരൂപങ്ങളാവുന്നു. Joseph Panachickal, Jeevan news, Kochi.